കരുവന്നൂർ ബാങ്കിൽ കോടതി ഇടപെട്ടതോടെ സി പി എമ്മിന് നല്ല പണി വരികയാണ്. അന്വേഷണത്തിൽ വലിയ ആവേശം കാണിക്കുകയും പിണറായി വിജയന്റെയോ സംഘത്തിന്റെയോ അടുത്തേക്കെത്തുകയോ ചെയ്യുമ്പോൾ ആ ആവേശമെല്ലാം ചോർന്നു പോവുകയും ചെയ്യുന്ന ഇ ഡിക്ക് കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ കോടതി തന്നെ താക്കീത് നൽകിയിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണമിടപാട് കേസിൽ ഇ ഡിയോട് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി Ernakulam P M L A കോടതി രംഗത്ത് വന്നിരിക്കുന്നു. എന്തുകൊണ്ട് കേസിലെ മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് കോടതി ചോദിച്ചത്. സി പി എം നേതാക്കളുടെ വ്യക്തമായ പങ്കും പണം തട്ടിയതിൻ്റെ കണ്ടെത്തലുമെല്ലാം നടത്തിക്കഴിഞ്ഞിട്ടും ഗുരുതര കുറ്റം ചെയ്തവർ പോലും സ്വതന്ത്രരായി തുടരുകയാണ് എന്നാണ് കോടതി കണ്ടെത്തിയത്. ബാക്കിയുള്ളവരെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന കോടതിയുടെ ചോദ്യത്തോടെ സി പി എം കേന്ദ്രങ്ങൾ ഒന്ന് കുലുങ്ങിയിരിക്കുകയാണ്. C P M councillor P R അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷയിൽ പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ ചോദ്യമുണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അരവിന്ദാക്ഷൻ എന്ന സി പി എം കൗൺസിലർ തന്നെയായിരിക്കും സി പി എമ്മിൻ്റെ അന്തകനാകാൻ പോകുന്നത്. അതായത് തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്യാതെ തട്ടിപ്പിന് കൂട്ടുനിന്നവരെ മാത്രം അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു അരവിന്ദാക്ഷന്റെ ഇ ഡിക്കെതിരെ നടത്തിയിട്ടുള്ള ഗുരുതരമായ വിമർശനം. അപ്പോൾ തട്ടിപ്പ് നടത്തിയത് ആര് എന്നുകൂടി അരവിന്ദാക്ഷൻ അവിടെ പറയുകയാണ്. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിച്ചിരുന്നുവെന്നും അരവിന്ദാക്ഷൻ കോടതിയോട് വ്യക്തമാക്കി. ഫോണിൽ വിളിച്ചപ്പോൾ പോലും ഹാജരായി എന്ന് പറഞ്ഞ അരവിന്ദാക്ഷൻ തന്നെ അറസ്റ്റ് ചെയ്തത് പ്രതികാര നടപടിയാണെന്നും തുറന്നടിച്ചു. ഇ ഡി വിവേചനം കാട്ടുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകിയതാണ് ഈ പ്രകോപനത്തിന് കാരണമെന്നും അരവിന്ദാക്ഷൻ വ്യക്തമാക്കി. അപ്പോൾ മറ്റുള്ള സി പി എം നേതാക്കളെ സംരക്ഷിച്ചു നിർത്തുന്നു എന്ന് പറയുന്നതും സി പി എം നേതാവായ അരവിന്ദാക്ഷൻ തന്നെയാണ്. അരവിന്ദാക്ഷൻ അന്വേഷണത്തോട് സഹകരിക്കാത്തതിനാലാണ് ഇ ഡി അറസ്റ്റ് ചെയ്തതെന്നാണ് ഇ ഡി ഇ ഡി കോടതിയെ അറിയിച്ചത്. പക്ഷേ മറ്റ് പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് അവർ അന്വേഷണത്തോട് സഹകരിച്ചിരുന്നത് കൊണ്ടാണെന്നും ഇ ഡി വിശദീകരിക്കുന്നു. അപ്പോൾ അന്വേഷണത്തിന് സഹകരിക്കുകയും അവർ കുറ്റവാളികളെന്ന് കണ്ടെത്തുകയും ചെയ്താൽ ഇനി അറസ്റ്റ് ചെയ്യാതെ വിടാൻ കഴിയുമോ എന്നതാണ് കോടതിയുടെ ഈ ചോദ്യത്തിന്റെ അർത്ഥം. M L A A C മൊയ്തീനും C P M നേതാവ് എം കെ കണ്ണനും അറസ്റ്റിലേക്ക് നീങ്ങും എന്നതിൻ്റെ ഒരു സൂചനയാണ് കോടതിയുടെ ഈ ചോദ്യത്തോടു കൂടി വ്യക്തമാകുന്നത്. അന്വേഷണത്തോട് സഹകരിക്കുകയും അന്വേഷണത്തിൽ കാര്യങ്ങൾ തെളിയുകയും ചെയ്താൽ മുന്നൂറ് കോടി കട്ടുകൊണ്ടുപോയവൻ്റെ അറസ്റ്റ് എന്തായി എന്നുകൂടി ഇനി കോടതി ചോദിക്കും. അതിനു മുൻപ് വലിയ സഖാക്കളെ ഇ ഡിക്ക് അകത്താക്കേണ്ടി വരും എന്ന സത്യത്തെയാണ് ഇന്നത്തെ കോടതി പരാമർശത്തോടുകൂടി സി പി എം ഭയന്നിരിക്കുന്നത്.